എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അങ്ങനെ സ്വർഗാരോഹണ തിരുനാളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം പന്തക്കുസ്തായിലേക്ക് തീരും. നമ്മൾ സ്വർഗാരോഹണ തിരുനാളിൻ്റെ ആ യഥാർത്ഥ ആത്മീയ രഹസ്യം കാറ്റക്കിസത്തിലും ബൈബിളിലും നിന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. അപ്പോൾ ഈ തിരുനാളിലൂടെ ആരാധനാക്രമത്തിൽ നമ്മളിലേക്ക് ദൈവം എന്താണ് നൽകാൻ ആഗ്രഹിക്കുന്നത് അത് നമുക്ക് പഠിക്കാം. അപ്പസ്തോല പ്രവർത്തനം നമ്മളെപ്പോഴും മനസ്സിലാക്കുന്നത് അത് പന്തക്കുസ്തായിലൂടെ സഭ ആരംഭിച്ച ആ ഒരു പുതിയ യുഗമാണ്. സഭയിൽ അല്ലെങ്കിൽ ചരിത്രത്തിൽ ഒരു പുതിയ യുഗം പുലരുന്നു. എന്താണ് ആ യുഗം? അതാണ് പന്തക്കുസ്ത. പന്തക്കുസ്ത മുതൽ ഒരു പുതിയ യുഗമാണ്. എന്നാൽ ആ പന്തക്കുസ്തായ്ക്കുള്ള തയ്യാറെടുപ്പാണ് ഈ പഴയ നിയമം മുഴുവനും പുതിയ നിയമത്തിൻ്റെ പന്തക്കുസ്തായ്ക്ക് മുൻപുള്ള ഭാഗമെല്ലാം. അതിൻ്റെ അവസാന ഘട്ടമാണ് ഈശോയുടെ 40 ദിവസത്തെ ഉയർത്തെഴുന്നേറ്റ അപ്പസ്തോലൻ ഉയർത്തെഴുന്നേറ്റതിന് ശേഷമുള്ള ജീവിതം. ഈ 40 ദിവസത്തിലെ പ്രത്യേകത ഇതാണ്. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. 40 ദിവസം ഈശോ തൻ്റെ ഉത്ഥിതനായ ശരീരത്തിൽ, ആ ഉത്ഥിത ശരീരത്തിൻ്റെ പ്രത്യേകത എന്താണ്? സൂക്ഷ്മം, ദീപ്തം, ലഘുത്വം, അക്ഷയം. അക്ഷയം, സൂക്ഷ്മം, ദീപ്തം, ലഘുത്വമായിട്ടുള്ള ഈ ശരീരത്തോടെ അവരോടൊപ്പം വസിച്ചു, അവരോടൊപ്പം വസിച്ചു. അപ്പോൾ അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ 1-ാം അധ്യായത്തിൽ 3-ാമത്തെ വചനം ഇതാണ്. പീഡാനുഭവത്തിന് ശേഷം, അങ്ങനെയാണ് വിശുദ്ധ ലൂക്ക എഴുതുന്നത്. പീഡാനുഭവത്തിന് ശേഷം 40 ദിവസത്തേക്ക് യേശു അവരുടെ ഇടയിൽ പ്രത്യക്ഷനായി ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു. അങ്ങനെ അവൻ അവർക്ക് വേണ്ടത്ര തെളിവുകൾ നൽകിക്കൊണ്ട് ജീവിക്കുന്നവനായി പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ പീഡാനുഭവം, മരണം. പീഡാനുഭവത്തിലൂടെ മരിച്ച ആൾ ഉയർത്തെഴുന്നേറ്റ് അവരുടെ ഇടയിൽ പ്രത്യക്ഷനായി. പ്രത്യക്ഷനായിട്ട് ആ ദിവസങ്ങളിൽ ഈശോ എന്ത് ചെയ്തു? വിശുദ്ധ ലൂക്ക ഈ സമയത്ത് ഈശോയുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ ഒരാളായിരിക്കണം ലൂക്ക.
സുവിശേഷകരെല്ലാം, ലൂക്ക, മർക്കോസ്, ഇവർ അപ്പസ്തോലന്മാരല്ല, എങ്കിലും അവർ ഈശോയുടെ ഈ ജീവിതത്തിലെ ഈ കാര്യങ്ങൾക്കെല്ലാം സാക്ഷികളാണ്. അപ്പോൾ വിശുദ്ധ ലൂക്കായാണ് ലൂക്കായുടെ സുവിശേഷവും അപ്പസ്തോല പ്രവർത്തനങ്ങളും എഴുതിയിരിക്കുന്നത് വിശുദ്ധ ലൂക്കായാണ്. അപ്പോൾ വളരെ പ്രധാനമായ ഒരു സന്ദേശം ഇതിലുണ്ട്. പീഡാനുഭവത്തിന് ശേഷം 40 ദിവസത്തേക്ക്, ഇവിടെയാണ് കൃത്യമായിട്ട് അത് എഴുതിയിരിക്കുന്നത്. 40 ദിവസത്തേക്ക് യേശു അവരുടെ ഇടയിൽ പ്രത്യക്ഷനായി. പ്രത്യക്ഷനായി. അവരുടെ ഇടയിൽ പ്രത്യക്ഷനായി. പ്രത്യക്ഷനാകുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, ഈശോ ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ ആ ഉയർത്തെഴുന്നേറ്റ ശരീരം മനുഷ്യർക്ക് അഗ്രാഹ്യമാണ്. അത് കാണാൻ സാധിക്കണമെങ്കിൽ തന്നെ ഈശോ അതിനൊരു മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെടണം. ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ അവസ്ഥയ്ക്കുള്ള പ്രത്യേകത, യേശുക്ക് എങ്ങനെ മനസ്സിലാഗ്രഹിക്കണോ അങ്ങനെ ആ ശരീരത്തെ ആക്കാൻ പറ്റും. നമ്മൾ ഇത് കുറേ നാൾ മുമ്പ് മനസ്സിലാക്കിയതാണ്. ഉത്ഥാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കി ചില സമയത്ത് ആ ഉത്ഥാനത്തിൻ്റെ മഹത്വം, ആ ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിലാണ് ക്രിസ്തീയത ഉത്ഭവിക്കുന്നത്. ഒരു ക്രിസ്ത്യാനിയുടെ ജനനം മാമോദീസായിലൂടെ മരിച്ച് ഉയർത്ത യേശുവിലാണ് ക്രിസ്ത്യാനി ജനിക്കുന്നത്. നമ്മൾ ജനിക്കുന്നത് ഈശോയുടെ ഉത്ഥാനത്തിൽ നിന്നാണ് നമ്മൾ ജനിക്കുന്നത്. അതുകൊണ്ടാണ് മാമോദീസ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗമെടുക്കാം. റോമാക്കാർക്കെഴുതിയ ലേഖനം, അത് തന്നെ കിട്ടി. റോമാക്കാർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൽ 3-ാമത്തെ വചനം എടുക്കാം. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച നാം എല്ലാവരും അവൻ്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചതെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? അങ്ങനെ അവൻ്റെ മരണത്തോട് നമ്മെ ഐക്യപ്പെടുത്തിയ ജ്ഞാനസ്നാനത്താൽ നാം അവനോട് സംസ്കരിക്കപ്പെട്ടു. സംസ്കരിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കും? സംസ്കരിക്കപ്പെട്ടു. ക്രിസ്തു മരിച്ചതിന് ശേഷം പിതാവിൻ്റെ മഹത്വത്തിൽ ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും പുതിയ ജീവിതം നയിക്കേണ്ടതിന് അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടത്.
അപ്പൊ അവനോടൊത്ത് നാം സംസ്കരിക്കപ്പെട്ടത് എന്തിനാണ്? അവനോടൊത്ത് പിതാവിൻ്റെ മഹത്വത്തിൽ ഉയർത്തെഴുന്നേറ്റതുപോലെ, പിതാവിൻ്റെ മഹത്വത്തിൽ ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും പുതിയ ജീവിതം നയിക്കേണ്ടതിനാണ് അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടത്. ആ പുതിയ ജീവിതമാണ് ക്രിസ്തീയത. അതാണ് ജ്ഞാനസ്നാനം. അപ്പോൾ ജ്ഞാനസ്നാനത്തിലൂടെ നമ്മൾ ഈശോയുടെ മഹത്വത്തിൽ ജനിച്ചിരിക്കുന്നു, മഹത്വത്തിൽ. അതാണ് ഇത്. റോമർ 6 റോമർ 8:11 നമ്മുടെ മാസ്റ്റർ പീസ് വചനം എന്താണ്? യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ മർത്യ ശരീരങ്ങൾക്ക് പുതുജീവൻ നൽകും. അപ്പോൾ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് വീണ്ടും ഓർക്കാൻ പോവുകയാണ്. യേശുവിൻ്റെ ശരീരം അവർ സംസ്കരിച്ചു. യേശുവിൻ്റെ ശരീരം സംസ്കരിച്ചു. യേശുവിൻ്റെ ശരീരം സംസ്കരിച്ചു. യേശുവിൻ്റെ ശരീരം ഇതാ വിശുദ്ധ കുർബാനയിലെ ആ ബലി വസ്തുക്കളെ ഇങ്ങനെ അടക്കി അതിൽ ഈ വസ്ത്രത്താൽ അതിനെ മൂടി വയ്ക്കുന്നതിൻ്റെ അർത്ഥം ഈശോയുടെ ശരീരം തുണിയിൽ പൊതിഞ്ഞു അടക്കി. ഈ അടക്കപ്പെട്ട ശരീരത്തിലേക്ക് പ്രപഞ്ചത്തിലെ ഏറ്റവും ചരിത്ര സംഭവമാണ് മരിച്ച, രക്തം മുഴുവനും വാർന്നു പോയി മരിച്ച ആ യേശുവിൻ്റെ ശരീരത്തിലേക്ക് ആത്മാവ് കടന്നു വന്ന്, ജീവൻ നൽകുന്ന ആത്മാവ് കടന്നു വന്ന് യേശുവിൻ്റെ ശരീരത്തിന് ജീവൻ നൽകുന്നു എന്ന് മാത്രമല്ല, ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത് മഹത്വം. യേശുവിൻ്റെ മർത്യ ശരീരത്തിനെ മഹത്വീകരിക്കപ്പെട്ട ശരീരമാക്കി രൂപാന്തരപ്പെടുത്തുന്നു. മഹത്വീകരിക്കപ്പെട്ട ശരീരമായി രൂപാന്തരപ്പെടുത്തുന്നു. ഈശോ ഉയർത്തെഴുന്നേറ്റു. ഈ ഉയർത്തെഴുന്നേറ്റ മഹത്വം ഒന്ന്. ആ മഹത്വത്തിൽ ഈശോ ലഘുത്വം, സൂക്ഷ്മം, ദീപ്തം, അക്ഷയമായ അവസ്ഥ. ആ അവസ്ഥയുടെ പ്രത്യേകത ഇപ്പോൾ ബൈലൊക്കേഷൻ ഇപ്പോൾ പാദ്രി പിയോ, വിശുദ്ധ വിൻസെന്റ് പലോട്ടി, വേറെ ഒരുപാട് വിശുദ്ധർക്ക് ബൈലൊക്കേഷൻ. ആ ബൈലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അവർ ഈശോയുടെ ആ മഹത്വീകരിക്കപ്പെട്ട അവസ്ഥയുടെ പോലെ ആകുകയാണ്. അവർക്കൊരു സമയത്ത് തന്നെ പല സ്ഥലത്താകാം.
ഈശോയ്ക്കാണെങ്കിൽ ഒരു മില്യൺ ലൊക്കേഷനിലേക്ക് മാറാൻ പറ്റും. ഈശോയ്ക്ക് അതേസമയം തോട്ടക്കാരനായി മാറാം, അപ്പമായിട്ട് മാറാം, മാലാഖയായിട്ട് മാറാം, വേറൊരു വ്യക്തിയായിട്ട് മാറാം, തന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു വ്യക്തിയായിട്ട് മാറാം. അങ്ങനെയുള്ള എല്ലാ പോസിബിലിറ്റീസും. അപ്പസ്തോലന്മാർ കതകടച്ചിരിക്കെ അടഞ്ഞ കതകിലൂടെ അകത്ത് കയർക്കാം. ഒന്നാലോചിച്ച് നോക്കി, അതാണ് സൂക്ഷ്മം. അപ്പോൾ ഇത് മനസ്സിലാക്കിയാലാണ് ഈ ഈശോയുടെ ശക്തി. എന്താണ് ഈശോയുടെ ശക്തി? The risen Lord is the power and wisdom of God. യേശു ദൈവത്തിൻ്റെ ശക്തിയും ജ്ഞാനവും. എന്താ ദൈവത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ ഒരു പാറ പോലെ, അല്ലെങ്കിൽ ആ ആ ആ പാറ കൊണ്ട് പാറ വെട്ടിയെടുത്ത ആ കബറിടത്തിൻ്റെ അകത്ത് നിന്ന് ആ പാറയുടെ അകത്ത് കൂടി ആൾക്ക് പുറത്തു വരാം. അതാണ് മഹത്വീകരിക്കപ്പെട്ട അവസ്ഥ. മഹത്വീകരിക്കപ്പെട്ട അവസ്ഥ. പാറ മാറ്റേണ്ട ആവശ്യമില്ല. ആ പാറയാകുന്ന ആ ഇത്രയും തിക്നെസ്സുള്ള ആ പാറയുടെ അകത്തുകൂടി ഈ മഹത്വീകരിക്കപ്പെട്ട ശരീരത്തിന് പാറയിലൂടെ പുറത്തു വരാം. ഇതാണ് ഒരു ഭയങ്കര പ്രൂഫ്. അപ്പൊ അവൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവനെ ആൾക്കാർ ഒരു കാറിൽ കൊണ്ടുവരികയോ വണ്ടിയിൽ കൊണ്ടുവരികയോ ഒന്നുമല്ല. ഇവരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ആരാധിച്ചുകൊണ്ടിരിക്കുക, പെട്ടെന്ന് ആള് പ്രത്യക്ഷപ്പെടുന്നു. കണ്ടോ, പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതാണ് അർത്ഥം. പ്രത്യക്ഷപ്പെടുന്നു. യേശുവിനെ ഈ ലോകത്തിൽ എവിടെ വേണമെങ്കിലും പ്രത്യക്ഷപ്പെടാം. അപ്പോൾ യേശുവിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, യേശുവിൻ്റെ ആ ശരീരത്തെയെല്ലാം മനസ്സിലാക്കുമ്പോൾ നമ്മൾ വിശ്വാസത്തിൽ കാണേണ്ടത്, നമ്മൾ സ്വീകരിക്കുന്ന ശരീരം യേശുവിൻ്റെ മരിച്ച് ഉയർത്ത ശരീരമാണ്. നമ്മൾ സ്വീകരിക്കുന്നത് മഹത്വീകരിക്കപ്പെട്ട ശരീരമാണ്. ആ മഹത്വീകരിക്കപ്പെട്ട ശരീരം ഉണ്ടാകണമെങ്കിൽ മുൻപുള്ള ശരീരം മരിക്കണം. അതാണ് യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായം 24-ാമത്തെ വചനം. 12:24, എളുപ്പം ഓർക്കാം. 12 × 2 24. എന്താണ് അവിടെ പറയുന്നത്? ഗോതമ്പ് മണി അഴുകിയാലേ അത് ഫലം പുറപ്പെടുവിക്കുകയുള്ളൂ. അപ്പം എപ്പോഴും നമുക്കുണ്ടാകും, അയ്യോ, അപ്പോൾ ഈശോയുടെ മഹത്വീകരിക്കപ്പെട്ട ശരീരമാണെങ്കിൽ നമ്മൾ ഇത്രയും നാൾ അപ്പോൾ ഈശോയുടെ മരിച്ച ശരീരം എന്നല്ലേ നമ്മൾ വിചാരിച്ചേക്കണത്. അങ്ങനെ തന്നെ വിചാരിച്ചോ, പക്ഷെ മരിച്ച ശരീരത്തിനെ നമുക്ക് എങ്ങനെ സ്വീകരിക്കാൻ പറ്റും?
ആ മരിച്ച ശരീരം ആവശ്യമാണ്. എന്തിന്? അത് മരിക്കണം. ഏതുപോലെ ഗോതമ്പ് മണി അഴുകണം. ഇപ്പം നമ്മളൊരു ചെറിയ ചെടിയെ ചിന്തിക്കുക, ഗോതമ്പ് മണി തന്നെ ചിന്തിക്കുക, അല്ലെങ്കിൽ ഒരു ചക്കക്കുരു, അല്ലെങ്കിൽ ഒരു നാളികേരം. ആ നാളികേരം നട്ടു, നാളികേരം നട്ടു, നാളികേരം അഴുകി. അപ്പോഴാണ് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ നിന്നൊരു വേര് താഴോട്ട് വരുന്നു, അതിൽ നിന്നൊരു പച്ചക്കുരുപ്പുകൾ പൊങ്ങി വരുന്നു. ഇപ്പം നമ്മളതിനെ പറിച്ചു നോക്കുമ്പോൾ എന്താ, ആ നട്ടത് സാവധാനം അഴുകിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പുതിയ ഒരു ചെടി വരുന്നു. ആ ചെടിയിൽ നിന്നും അനേകം നാളികേരങ്ങളുണ്ടാവും. എന്ന പോലെ ഗോതമ്പ് മണി അഴുകുന്നു എന്നുപോലെ ഈശോയുടെ ശരീരം, ആ മനുഷ്യ ശരീരം, ദൈവം തന്നെയാ ഈശോ മരിക്കുന്നു. ആ മരിക്കാൻ ഈശോ വിട്ടുകൊടുത്തു. എന്തിനാണ് മരിക്കാൻ ഈശോ വിട്ടുകൊടുത്തത്? ഉയർക്കാൻ വേണ്ടി. അപ്പോൾ ഈശോ ഉയർക്കണമെങ്കിൽ, ഈശോയുടെ ശരീരം മഹത്വീകരിക്കപ്പെടണമെങ്കിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് എന്താ? ഏറ്റവും ആവശ്യമായിട്ടുള്ളത് മരണമാണ്. അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് ചിന്തിക്കാം, ഒരു നാണയത്തിന് രണ്ട് വശമുണ്ട്. ഈ രണ്ട് വശമില്ലാണ്ട് ഒരു നാണയത്തെ തരാൻ പറ്റുമോ? ഒരു നാണയത്തിൻ്റെ ഒരു വശം മാത്രമായിട്ട് നമുക്ക് തരാൻ പറ്റുമോ? ഇല്ല. ഒരു നാണയം നമ്മുടെ കയ്യിൽ തരുമ്പോൾ അതിൻ്റെ രണ്ട് വശത്തോടു കൂടിയാണ് നമുക്ക് കിട്ടുന്നത്. എന്ന പോലെ ഈശോയെ നമ്മളിപ്പോൾ സ്വീകരിക്കുമ്പോൾ ഈശോയുടെ മരണവും അതൊരു വശം. എന്തിനാ ഈശോ മരിച്ചത്? ഈശോ ഉയർക്കാൻ, അത് മറുവശം. അപ്പോൾ നമ്മൾ സ്വീകരിക്കുന്ന ഈശോ, കൂദാശകളിലൂടെ സ്വീകരിക്കുന്ന ഈശോ, ഈശോയുടെ മരിച്ച് ഉയർത്ത അവസ്ഥയാണ്, മരിച്ചുയർത്ത അവസ്ഥ. അതുകൊണ്ടാണ് ക്രിസ്ത്യാനിയുടെ ആ ജീവിതം എന്ന് പറയുന്നത് ഈ മരിച്ചുയർത്ത ഉത്ഥാനത്തിലുള്ള ജീവിതമാണ്. അങ്ങനെയുള്ള ആ അവസ്ഥയാണ് ഇവിടെ പറയുന്നത്. മൂന്നാമത്തെ വചനത്തിൽ പീഡാനുഭവത്തിന് ശേഷം 40 ദിവസത്തേക്ക് യേശു അവരുടെ ഇടയിൽ പ്രത്യക്ഷനായി ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു. ഇതാണ് ശരിക്കും പഠിക്കേണ്ടത്. എന്താണ് ആ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള പഠിപ്പിക്കൽ? അങ്ങനെ അവൻ അവർക്ക് വേണ്ടത്ര തെളിവുകൾ നൽകിക്കൊണ്ട് ജീവിക്കുന്നവനായി പ്രത്യക്ഷപ്പെട്ടു. അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു. അപ്പം ഈ 40 ദിവസത്തിൽ അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നു. കണ്ടോ? അങ്ങനെ ഭക്ഷണത്തിലിരുന്നപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്.
എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട, കണ്ടോ, ഇപ്പൊ ഞാൻ പറയുന്ന ഈ 40 ദിവസം ഈശോ എന്തെല്ലാം പറഞ്ഞോ, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട 40 ദിവസത്തെയും ആകാം, ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് പറഞ്ഞതാകാം, കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ. എന്തെന്നാൽ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം നൽകി, നിങ്ങളാകട്ടെ ഏറെ താമസിയാതെ പരിശുദ്ധാത്മാവിനാൽ സ്നാനം നൽകും. നിങ്ങളാകട്ടെ ഏറെ താമസിയാതെ പരിശുദ്ധാത്മാവിനാൽ സ്നാനമേൽക്കും. ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അവർ അവനോട് ചോദിച്ചു, കർത്താവേ, അവിടുന്ന് ഇസ്രായേലിന് രാജ്യം പുനഃസ്ഥാപിച്ചു നൽകുന്നത് എപ്പോഴാണ്? ഇപ്പോഴാണോ? അവർ പറഞ്ഞു, പിതാവ് സ്വന്തം അധികാരത്താൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള സമയമോ കാലമോ നിങ്ങൾ അറിയേണ്ടതില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. അപ്പോൾ അതാണ് പന്തക്കുസ്ത. ഇനി അതിനുശേഷം അവൻ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ നോക്കി നിൽക്കെ, ഓക്കെ, നിങ്ങൾ ശക്തി പ്രാപിക്കും, ജെറുസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. അതാണ് ക്രിസ്ത്യാനി. നിങ്ങൾ എനിക്ക് സാക്ഷികളാകും. ഒരു ക്രിസ്ത്യാനി ഈശോയുടെ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും യഥാർത്ഥ അനുഭവ സാക്ഷിയാണ്. അനുഭവസാക്ഷി. ആ അനുഭവ സാക്ഷി നമുക്ക് കിട്ടുന്നതിന് എന്ത് വേണം? നിങ്ങളെനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ നോക്കി നിൽക്കേ അവൻ ഉന്നതങ്ങളിലേക്ക് അവർ നോക്കി നിൽക്കേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആള് ഇങ്ങനെ പൊങ്ങി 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 പോകുന്നു, സംവഹിക്കപ്പെട്ടു. ഒരു മേഘം വന്ന് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു. അവൻ ആകാശത്തിലേക്ക് പോകുന്നത് അവർ നോക്കി നിൽക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച രണ്ടു പേർ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തിരിച്ചു വരും. അതാണ് ഈ സ്വർഗാരോഹണത്തിൽ നമുക്കുണ്ടാകേണ്ട മറ്റൊരു വിശ്വാസം. ആ മഹത്വത്തിൽ ഇനി ഇതിനെക്കുറിച്ച് ഇവിടെ 660-ാമത്തെ ഖണ്ഡിക, CCC 660-ാമത്തെ ഖണ്ഡികയിൽ പറയുകയാണ്, ഈ കാലയളവിൽ ഉത്ഥിതന്റെ മഹത്വത്തിനുണ്ടായിരുന്ന നിഗൂഢഭാവം ശ്രദ്ധിക്കണം. ഈ കാലയളവിൽ ഉത്ഥിതന്റെ മഹത്വത്തിനുണ്ടായിരുന്ന നിഗൂഢഭാവം അവിടുന്ന് മഗ്ദലനാമറിയത്തോട് പറഞ്ഞ രഹസ്യാത്മക വാക്കുകളിൽ കാണാം.
ഞാൻ ഇനിയും എൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് ആരോഹണം ചെയ്തിട്ടില്ല. എന്നാൽ നീ എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് ചെന്ന് ഞാൻ എൻ്റെ പിതാവിൻ്റെയും നിങ്ങളുടെ പിതാവിൻ്റെയും എൻ്റെ ദൈവത്തിൻ്റെയും നിങ്ങളുടെ ദൈവത്തിൻ്റെയും അടുക്കലേക്ക് ആരോഹണം ചെയ്യുന്നു എന്ന് പറയുക. ഉത്ഥിതനായ, ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സെൻറ്റൻസാണിത്. CCC 660, 660, 660. അതിൻ്റെ അവസാന ഭാഗം വളരെ അടിവരയിടേണ്ട ഒരു ശ്രദ്ധിച്ച് പഠിക്കേണ്ട ഒരു ഭാഗമാണ്. ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ മഹത്വവും പിതാവിൻ്റെ വലതുഭാഗത്തേക്ക് ഉയർത്തപ്പെട്ട ക്രിസ്തുവിൻ്റെ മഹത്വവും തമ്മിൽ ആവിഷ്കരണത്തിലുള്ള ഒരു വ്യത്യാസത്തെ ഇത് സൂചിപ്പിക്കുന്നു. Praise the Lord. ഇതാണ് മഹത്വത്തിൽ നിന്നുള്ള മഹത്വം എന്ന് പറയുന്നത്. സ്വർഗാരോഹണ സംഭവം ചരിത്രപരവും സർവാതിശായിയുമായ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള അവസ്ഥാന്തരത്തെ ദ്യോതിപ്പിക്കുന്നു. സ്വർഗാരോഹണ സംഭവം ഒന്നിൽ നിന്ന്, സ്വർഗാരോഹണ സംഭവം ചരിത്രപരവും സർവാതിശായിയും ആയ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള അവസ്ഥാന്തരത്തെ ഉദ്യോതിപ്പിക്കുന്നു. ഈ അവസാന ഘട്ടം ആദ്യഘട്ടത്തോട് 661, അതായത് മനുഷ്യാവതാരത്തിൽ സംഭവിച്ച സ്വർഗത്തിൽ നിന്നുള്ള അവിടുത്തെ അവരോഹണത്തോട് അവഗാഢം ബന്ധപ്പെട്ടിരിക്കുന്നു. മനുഷ്യാവതാരത്തിലൂടെ പിതാവിനോട് സത്തയിൽ ഒന്നായിരുന്ന ഏകവചനമായിരുന്ന ഈശോ ആ പിതാവിനോടൊപ്പം ഉണ്ടായിരുന്ന മഹത്വത്തിൽ നിന്ന് മനുഷ്യനായി അവതരിച്ചു. ആ അവസ്ഥയിൽ നിന്നും തിരിച്ച് ആ എന്തിനു വേണ്ടി ഈശോ മനുഷ്യനായി അവതരിച്ചോ ആ ദൗത്യം പൂർത്തീകരിച്ച് എല്ലാ മനുഷ്യരെയും രക്ഷിക്കുന്നതിന് വേണ്ടി തൻ്റെ ജീവൻ അർപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ് അതെല്ലാം പൂർത്തിയാക്കി പിതാവിൻ്റെ മഹത്വത്തിലേക്ക് വീണ്ടും ചെന്നെത്തുകയാണ്. അപ്പോൾ അവിടെ ആ മനുഷ്യാവതാരത്തെ ഓർക്കേണ്ടതുണ്ട്. പിതാവിങ്കിലേക്ക് തിരിച്ചു പോകാൻ കഴിയുള്ളൂ. പിതാവിൽ നിന്ന് വന്നവന് മാത്രമേ പിതാവിങ്കിലേക്ക് തിരിച്ചു പോകാൻ കഴിയുകയുള്ളൂ. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. ഇതിവിടെ നിൽക്കട്ടെ. ഇനി മറ്റൊന്ന്, ഇവിടെ 663, ഇപ്പോൾ മുതൽ ക്രിസ്തു പിതാവിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നു.
ഇതാണ് ഇനി നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടുള്ളതാണെങ്കിലും ഈ തിരുനാളിൻ്റെ ആ ആത്മീയ അനുഭവത്തിന് വേണ്ടി നമ്മളൊന്നുകൂടി മനസ്സിൽ ഉറപ്പിക്കണം. പിതാവിൻ്റെ വലതുഭാഗത്ത് എന്നതുകൊണ്ട് നാം മനസ്സിലാക്കുന്നത് ദൈവീകത്വത്തിൻ്റെ ബഹുമാനവും മഹത്വവുമാണ്. ദൈവത്വത്തിൻ്റെ ബഹുമാനവും മഹത്വവുമാണ്. എല്ലാ യുഗങ്ങൾക്കും മുൻപേ ദൈവപുത്രനായിരിക്കുന്നവൻ, യഥാർത്ഥത്തിൽ ദൈവമായിട്ടുള്ളവൻ, പിതാവിനോട് ഏകസത്തയായിട്ടുള്ളവൻ, യഥാകാലം മാംസം ധരിക്കുകയും അതേ ശരീരം മഹത്വം പ്രാപിക്കുകയും ചെയ്ത ശേഷം ശാരീരികമായി തന്നെ അവിടത്തോടൊപ്പം ഉപവിഷ്ടനായിരിക്കുന്നു. അതുകൊണ്ട് ഇത്രയും വെച്ചുകൊണ്ട് നിങ്ങളിതിൻ്റെ ഈ ബാക്കി ഭാഗങ്ങൾ ഇന്ന് വായിക്കാം. ഇത്രയും വെച്ച് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത് മനസ്സിലാകുക എന്നത് മനുഷ്യന് ഒരു ടെക്നോളജിയിലും ഒരു മാത്തമാറ്റിക്സിലും ഒരു കണക്കിലൂടെയും ഇത് മനസ്സിലാക്കാൻ സാധിക്കില്ല. പരിശുദ്ധാത്മാവ് നമുക്ക് മനസ്സിലാക്കി തന്നാലേ പറ്റുള്ളൂ. ഇപ്പം ഈ പറഞ്ഞ ഭാഗം, വലതുഭാഗം വലതുഭാഗം നമ്മൾ ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് പരിചയിച്ചിട്ടുള്ളതാണ്. എന്നാൽ അത് മഹത്വമാണ്. മഹത്വത്തിൽ നിന്ന് മഹത്വം. അതാണ് പൗലോസ് ശ്ലീഹയുടെ ലേഖനത്തിൽ, എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു, വിശ്വാസികളായ നമ്മിലേക്കൊഴുകുന്ന അവൻ്റെ അപരിമേയമായ ശക്തിയുടെ മഹനീയത എത്രമാത്രമെന്ന് ഞാൻ വെളിപ്പെടുത്തട്ടെ. അത് അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചപ്പോൾ അവനിൽ പ്രവർത്തിക്കുകയും അവനെ സ്വർഗത്തിലേക്കെടുത്തപ്പോൾ പ്രവർത്തിക്കുകയും ചെയ്ത ആ ശക്തി എത്ര കണ്ടോ. അവിടെ രണ്ട് മഹത്വമാണ്. നമ്മളതാണ് ഇവിടെ 660-ൽ വായിച്ചത്. ഒരു മഹത്വം ഈശോയുടെ ഉയർപ്പിലുണ്ടായ മഹത്വം. എന്നാൽ അതിൽ നിന്നും കൂടുതൽ വ്യത്യസ്തമായൊരു മഹത്വമാണ് സ്വർഗാരോഹണത്തിലുണ്ടായ മഹത്വം. വരുവിൻ, നമുക്ക് ഈ രണ്ട് മഹത്വവും ഓരോ ക്രിസ്ത്യാനിയുടെയും അവകാശമാണ്. ഇനി ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള മറ്റു കാര്യങ്ങൾ നമ്മൾ നാളെ വീണ്ടും പഠിക്കാം. അപ്പോൾ നമ്മൾ ഈ രണ്ട് ദിവസം ഇതിനു വേണ്ടി നമുക്ക് പ്രത്യേകം കാഴ്ചവെക്കാം. ഈ ഉയർപ്പ് തിരുനാൾ, സ്വർഗാരോഹണ തിരുനാളിൻ്റെ യഥാർത്ഥ അനുഭവത്തിന് വേണ്ടി നിങ്ങൾ ഇന്ന് ഇതിനെക്കുറിച്ച് തന്നെ ധ്യാനിക്കുക. ഈ മഹത്വത്തെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ ഈ കേട്ട കാര്യങ്ങൾ വീണ്ടും CCCയിൽ കാറ്റഗിസത്തിലെ ആ ഭാഗത്തെ പഠിച്ചുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ട് ആ ഉയർപ്പിൻ്റെയും മഹത്വത്തിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും അനുഭവത്തിന് വേണ്ടി നാളത്തെ കുർബാനയുടെ പ്രത്യേകത അതായിരിക്കും. അതിലുള്ള അതിലുള്ള വചനങ്ങൾ അതുപോലെ ആയിരിക്കും. അത് ആ അർത്ഥത്തിൽ നമ്മൾ സ്വീകരിക്കാം. Praise the Lord. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.